അബുദാബി Dubai യാത്ര അൻപത് മിനിറ്റ് കൊണ്ട് സാധ്യമാകുന്ന എത്തിഹാദ് റെയിൽ എന്ന് മുതൽ നമുക്കതിൽ യാത്ര ചെയ്യാൻ സാധിക്കുമെന്ന് നമ്മളൊക്കെ പ്രതീക്ഷയോടെ കാത്തിരിക്കുന്ന ഒരു കാര്യമാണ്. ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് എന്തായാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ഈ പാസഞ്ചർ ട്രെയിനിന്റെ ഫസ്റ്റ് ഫേസ് നടപ്പിലാക്കുമെന്നാണ്. കൃത്യമായ ഡേറ്റ് ഒന്നും പറഞ്ഞിട്ടില്ല, എന്നാലും രണ്ടായിരത്തി ഇരുപത്തിയാറിൽ തന്നെ ഇത് നടക്കുമെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ. അപ്പോൾ ഫുജൈറയിലെ സക്കംകം മുതൽ അബുദാബി വരെയുള്ള ഏഴ് എമിറേറ്റുകളെ കണക്ട് ചെയ്തുകൊണ്ടുള്ള ഈ ഒരു അതിവേഗ റെയിൽ പദ്ധതി പ്രാവർത്തികമാകുന്നതോടുകൂടി ഇത് നമ്മുടെയൊക്കെ ജീവിതത്തിൽ എത്രത്തോളം സ്വാധീനം ചെലുത്തും എന്നുള്ള കാര്യം പ്രത്യേകം പറയേണ്ടതില്ലല്ലോ. ഇരുന്നൂറ് കിലോമീറ്റർ പെർ അവറാണ് ഇതിൻ്റെ ഒരു ആവറേജ് വേഗത എന്ന് പറയുന്നത്. എന്നാൽ പോലും Dubai അബുദാബി ഏരിയയിൽ മുന്നൂറ്റി അൻപത് കിലോമീറ്റർ പെർ അവർ വേഗതയിൽ വരെ ഇത് സഞ്ചരിക്കുമെന്നും വിവരങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. ഇത് കൂടാതെ ഒരു ലക്ഷറി എക്സ്പീരിയൻസ് തന്നെയായിരിക്കും അതിനകത്ത് നമ്മളെ കാത്തിരിക്കുന്നത്. പല ക്ലാസ്സുകളിലായിട്ടായിരിക്കും ഇതിൻ്റെ സീറ്റിങ്ങും മറ്റ് അറേഞ്ച്മെൻറ്റ്സും ഒക്കെ. ഫ്ലൈറ്റിലൊക്കെ ഉള്ളതുപോലെ തന്നെ എക്കോണമി ക്ലാസ്സും ബിസിനസ് ക്ലാസ്സും ഫസ്റ്റ് ക്ലാസ്സും ഒക്കെ എത്തിഹാദിൻ്റെ പാസഞ്ചർ ട്രെയിനിലും ഉണ്ടാവും. ചാർജിങ് പോർട്ടുകളും വൈഫൈയും സ്നാക്സും ഉൾപ്പെടെയുള്ള നല്ല പുഷ് ബാക്ക് സീറ്റൊക്കെ സഹിതം എല്ലാ സൗകര്യങ്ങളുമുള്ള തരത്തിലായിരിക്കും ഇതിൻ്റെ മറ്റ് ക്രമീകരണങ്ങളെന്നും ഇപ്പോൾ ലഭിക്കുന്ന വിവരങ്ങൾ സൂചിപ്പിക്കുന്നു. അഞ്ച് കിലോഗ്രാമോളം കഞ്ചാവുമായി അബുദാബി സയ്യിദ് അന്താരാഷ്ട്ര വിമാനത്താവളത്തിൽ ഒരാളെ പിടികൂടി. പരിശോധനയ്ക്കിടയിൽ ഡോഗ് സ്ക്വാഡാണ് സംശയാസ്പദമായ രീതിയിൽ ഈ വ്യക്തിയുടെ ബാഗേജിൽ എന്തോ ഉണ്ടെന്നുള്ളൊരു സൂചന നൽകിയത്. പിന്നീട് നടത്തിയ വിശദ പരിശോധനയിലാണ് ഈ ലഗേജിനകത്ത് ഒളിപ്പിച്ച് കടത്താൻ ശ്രമിച്ച അഞ്ച് കിലോ കഞ്ചാവ് ഈ വ്യക്തിയുടെ പക്കൽ നിന്നും കണ്ടെത്തിയത്. നിയമ നടപടികൾ ആരംഭിച്ചു കഴിഞ്ഞു. ഷാർജയിൽ കഴിഞ്ഞ ദിവസം വ്യാഴാഴ്ച രാവിലെ ഒരു ഓട്ടോ സ്പെയർ പാർട്സ് വെയർഹൌസിൽ തീപിടുത്തമുണ്ടായതായി വിവരങ്ങൾ ലഭിക്കുന്നുണ്ട്. മറ്റ് ആളപായമോ അപകടങ്ങളോ പരിക്കുകളോ ഒന്നും അവിടെ റിപ്പോർട്ട് ചെയ്തിട്ടില്ല. സിവിൽ ഡിഫൻസ് സംഭവ സ്ഥലത്ത് പെട്ടെന്ന് തന്നെ എത്തി എല്ലാം നിയന്ത്രണ വിധേയമാക്കുകയായിരുന്നു. ഷാർജ ഇൻഡസ്ട്രിയൽ ഏരിയ സിക്സിലാണ് ഈ ഒരു സംഭവം റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. അബുദാബിയിലെ ഖാസർ അൽ വത്തൻ കൊട്ടാരത്തിൽ നടന്ന സ്വീകരണ ചടങ്ങിൽ യു എ ഇയിലെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ Order of Zayed U S President Donald ട്രംപിന് U A E President His Highness Sheikh Mohammed bin Zayed Al Nahyan സമ്മാനിച്ചു. വളരെ പ്രഷ്യസ് ആയിട്ടുള്ളൊരു സമ്മാനമാണിത്. പ്യുവർ ഗോൾഡിലാണ് ഇത് ഉണ്ടാക്കുന്നത്. അത് ഒരു പ്രത്യേകത മാത്രം. ഇതിനു മുൻപ് പല പ്രസിഡന്റുമാർക്കും വി ഐ പിസിനൊക്കെ ഈ ഒരു ബഹുമതി നൽകി രാജ്യം ആദരിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി എട്ടിൽ ജോർജ് ബുഷിന് ശേഷം ഈ ഒരു ബഹുമതി ലഭിക്കുന്ന അടുത്ത യു എസ് പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപാണ്. മെയ് പതിനെട്ടാം തീയതി ഇന്റർനാഷണൽ മ്യൂസിയം ഡേയോടനുബന്ധിച്ച് യു എ ഇയിലെ വിവിധ മ്യൂസിയങ്ങളിൽ ഫ്രീ എൻട്രി ആണെന്നുള്ളൊരു വിവരം പലയിടങ്ങളിൽ നിന്ന് അറിഞ്ഞ ശേഷം ഒരുപാട് ആളുകൾ നമ്മളോടൊക്കെ ചോദിച്ചൊരു കാര്യമാണ്, ഈ Dubai യിലെ മ്യൂസിയം ഓഫ് the ഫ്യൂച്ചറിലും ഇങ്ങനൊരു ഓഫർ ഉണ്ടോയെന്ന്. നിലവിൽ ലഭിക്കുന്ന വിവരങ്ങൾ അനുസരിച്ച് മ്യൂസിയം ഓഫ് the future അങ്ങനെ ഒരു ഓഫർ പ്രഖ്യാപിച്ചിട്ടില്ല. പക്ഷേ പല പെയ്ഡ് മ്യൂസിയംസും പതിനേഴാം തീയതിയും പതിനെട്ടാം തീയതിയൊക്കെ ഫ്രീ ആയൊരു എൻട്രി ആളുകൾക്ക് ഓഫർ ചെയ്യുന്നുണ്ട് ഇന്റർനാഷണൽ മ്യൂസിയം ഡേ സെലിബ്രേഷൻസിൻ്റെ ഭാഗമായിട്ട്. അതിൽ വരുന്ന പ്രധാനപ്പെട്ട മ്യൂസിയംസ് ഇതൊക്കെയാണ്. Dubai എക്സ്പോ ട്വന്റി ട്വന്റിയിലെ Dubai മ്യൂസിയം, പിന്നെ ഗാർഡൻ ഇൻ the sky. ഇവിടേക്ക് രണ്ടിടങ്ങളിലേക്കും മെയ് പതിനേഴാം തീയതി ശനിയാഴ്ചയും മെയ് പതിനെട്ടാം തീയതി ഞായറാഴ്ചയും ഫ്രീ എൻട്രിയാണ്. ഇനി അബുദാബിയിൽ പെയ്ഡായിട്ടുള്ളൊരു ഏഹ് വലിയ ഐക്കോണിക് മ്യൂസിയമായ ലൂവർ അബുദാബിയിലേക്ക് പതിനെട്ടാം തീയതി U A E റെസിഡൻസിന് ഫ്രീ എൻട്രി അനൗൺസ് ചെയ്തിട്ടുണ്ട്. ചെല്ലുന്ന സമയത്ത് വാലിഡായി നിങ്ങളുടെ U A E I D എടുക്കാൻ മറക്കരുത്. ഷാർജ സയൻസ് മ്യൂസിയത്തിലും പതിനെട്ടാം തീയതി ഫ്രീ ആയി നിങ്ങൾക്ക് അവിടെ സന്ദർശിക്കാം. ദുബായ് വാർത്ത തികച്ചും ലോക്കൽ രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മെയ് പതിനാറാം തീയതി വെള്ളിയാഴ്ച.